സ്റ്റുഡൻസിനെ എങ്ങനെ ആഡ് ചെയ്യാം എന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റുഡൻസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്ത് ആഡ് സ്റ്റുഡൻസ് ക്ലിക്ക് ചെയ്യുക. ആഡ് സ്റ്റുഡൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ name, class, category, team, chest number ഇത്തരം കാര്യങ്ങൾ ഇവിടെ കാണുന്നതാണ്. നമുക്കാദ്യമായി കുട്ടിയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്ലാസ് ആവശ്യമാണെങ്കിൽ മാത്രം സെലക്ട് ചെയ്യാം. കാറ്റഗറിയിൽ നിന്ന് ഏത് കാറ്റഗറിയുടെ കുട്ടിയാണ് നാം ചേർക്കുന്നതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ടീം, ഒരു ടീം സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ചെസ്റ്റ് നമ്പർ കൊടുക്കാം. ഒരു കുട്ടിയെ നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു. അടുത്തതായി വീണ്ടും മറ്റൊരു കുട്ടിയെ നമുക്ക് ആഡ് ചെയ്യാം. സീനിയർ തന്നെയാണ്, നൂറെ ജമൽ അവിടെ സെലക്ട് ആയിട്ട് തന്നെയുണ്ട്. 102 എന്ന് നമ്മൾ നേരത്തെ 101 അടിച്ചതുകൊണ്ട് ഇവിടെ 102 എന്ന് ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. ഇങ്ങനെ ഓരോ കുട്ടികളെയും ഓരോ ഗ്രൂപ്പിൻ്റെയും മൊത്തമായി ആഡ് ചെയ്യണം. നമുക്ക് ഗ്രൂപ്പ് മാറ്റാം. ഇപ്പോൾ ഓരോ ടീമിലേക്കും രണ്ട് വീതം സ്റ്റുഡൻസിനെ നാം ആഡ് ചെയ്ത് കഴിഞ്ഞു. സ്റ്റുഡൻസിനെ ആഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ബൾക്കായി എക്സൽ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ വിശദമായ വിവരങ്ങൾ ഈ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആദ്യം CSV file download ചെയ്യണം. അതിനുശേഷം ആ പേജിൽ തന്നെ എക്സൽ ഷീറ്റിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുക, അതിലേക്ക് കോപ്പി ചെയ്യുകയോ ചെയ്യാം. അതോടൊപ്പം ടീം, അതുപോലെ തന്നെ കാറ്റഗറിയൊക്കെ അതിൻ്റെ കോഡ് നമ്പർ മാത്രമാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ബാക്കി ഗ്രൂപ്പിൻ്റെ പേരോ അല്ലെങ്കിൽ ഡിവിഷൻ്റെ പേരോ ക്ലാസ്സിൻ്റെ പേരോ ഒന്നും കൊടുക്കേണ്ടതില്ല. അത് വിശദമായ കാര്യങ്ങൾ ഇവിടെ വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകുന്നതാണ്. എല്ലാ സ്റ്റുഡൻസും ചേർന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി വ്യൂ സ്റ്റുഡൻസ് ഉപയോഗിക്കാം. വ്യൂ സ്റ്റുഡൻസിൽ നമുക്ക് ആവശ്യമായ ഡിവിഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചേർത്ത സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണുന്നതാണ്. എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എഡിറ്റ് ചെയ്യാം ഈ പെൻസിലിൻ്റെ ചിഹ്നത്തിൽ. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഈ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകുന്നതാണ്.